അബ്ദുറഹ്മാൻ ബിൻ നാസിർ സഅദി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ അതിനെക്കുറിച്ച് വളരെ ശ്രദ്ധേയമായൊരു പോയിന്റ് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇന്ന സിറാത്ത് അല്ലാഹ്, നിശ്ചയമായും അള്ളാഹുവിന്റെ സിറാത്ത്, മിൻ അക്ബരിൽ അദില്ല അലാ മാ ലില്ലാഹി മിൻ സിഫാത്തിൽ കമാൽ വനഊത്തിൽ ജലാൽ. അള്ളാഹുവിന്റെ മഹത്വം അറിയാൻ നിങ്ങൾ ഇസ്ലാം എന്താണെന്ന് നോക്കിയാൽ മതി എന്നാണ്. റബ്ബിന്റെ വലിപ്പമറിയാൻ, നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിന്റെ വലിപ്പമറിയണോ? ഖുർആനിലേക്ക് നോക്കിയാൽ മതി എന്നാണ്. മുഹമ്മദ് നബിയിലേക്ക് നോക്കിയാൽ മതി. ഇസ്ലാമിന്റെ സന്ദേശങ്ങളിലേക്ക് നോക്കൂ. വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹ് ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറാ. അള്ളാഹു അല്ലാത്ത ഒരാളിൽ നിന്നായിരുന്നു ഈ ഗ്രന്ഥമെങ്കിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ നിങ്ങൾക്ക് കാണാമായിരുന്നു. ലാ യഅതീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫിഹി തൻസീലും മിൻ ഹകീമിൻ ഹമീദ്. അതിന്റെ മുന്നിലൂടെയോ പിറകിലൂടെയോ വ്യർത്ഥമായതൊന്നും ഖുർആനിൽ കാണാനേ കഴിയില്ല. കാരണം സ്തുത്യർഹനും അഗാധജ്ഞനുമായ ഒരു റബ്ബിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടതാണ്. ഖുർആനിലെ ഓരോ ആയത്തുകളും ഓരോ വചനങ്ങളും അതിലടങ്ങിയിരിക്കുന്ന ആശയങ്ങളുടെ ഗാംഭീര്യം കാണുമ്പോൾ ഇത് റഹ്മാനായ റബ്ബല്ലാതെ മറ്റൊരാൾക്ക് ഇത് അവതരിപ്പിക്കാൻ സാധ്യമല്ല എന്ന് മനുഷ്യൻ വിവേകമുള്ളവൻ അംഗീകരിച്ചു പോകുന്നതാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂലിനെ പരാജയപ്പെടുത്താമെന്ന ആഗ്രഹവുമായി വന്ന ആളുകളൊക്കെ പിന്നീട് തിരിച്ചുപോയി പറഞ്ഞത് അതിന് വല്ലാത്തൊരു ഹലാവത്തുണ്ട്, അതിന് വല്ലാത്തൊരു തലാവത്തുണ്ട്, ഒരിക്കലും അതിനെ അതിജയിക്കാൻ മനുഷ്യരുടെ വാക്കുകൾക്ക് സാധ്യമല്ല. ഖുൽ ഇൻ ഇജ്തമഅത്തിൽ ഇൻസു വൽ ജിന്നു അലാ അൻ യഅ്തൂ ബിമിസ്ലി ഹാദൽ ഖുർആൻ ലാ യഅ്തൂന ബിമിസ്ലി വലൗ കാന ബഅ്ദുഹും ലിബഅ്ദിൻ ളഹീറാ. മനുഷ്യരും ജിന്നുകളും ഒരുമിച്ച് കൂടിയാൽ പോലും ഈ ഖുർആനിലുള്ള ഒരു അധ്യായത്തിന് തുല്യമായ ഒരു അധ്യായം കൊണ്ടുവരാൻ സാധ്യമല്ല. അതാണ് ഇവിടെ പറയുക സിറാത്തിൽ അസീസിൽ ഹമീദ്. ആ അസീസായ റബ്ബിന്റെ സിറാത്ത് കാണുമ്പോ അറിയാതെ പറഞ്ഞു പോകും, അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അല്ലാഹുവിനാണ്. സൃഷ്ടികൾ അഖിലവും അവന് ഹംദ് ചെയ്തു പോകും. അതാണ് ഉടനെ പറഞ്ഞത് അൽ ഹമീദ്, അവൻ സ്തുത്യർഹനാണ്. അതുകൊണ്ടല്ലേ സൂറത്തുൽ കഹ്ഫ് ആരംഭിക്കുന്നത് എങ്ങനെയാണ്? അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജ ഖയ്യിമാ. വലം യജ്അൽ ലഹു ഇവജ. അൽഹംദുലില്ലാഹ്, സ്തുതിക്കൂ റബ്ബിനെ, ലോകങ്ങളുടെ രക്ഷിതാവിനെ സ്തുതിക്കൂ. അല്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ്, ഈ കിതാബിനെ തന്റെ അടിമക്ക് അവതരിപ്പിച്ചു കൊടുത്തു. വലം യജ്അൽ ലഹു ഇവജ, ഒരു വക്രതയും ഒരു ന്യൂനതയും ഒരു വ്യതിയാനവും ഒരു വൈരുദ്ധ്യവും ഒരു പോരായ്മയും നിങ്ങൾക്ക് ആ ഗ്രന്ഥത്തിൽ കാണാൻ കഴിയില്ല. ഖയ്യിമൻ, നേർക്ക് നേരെ നിൽക്കുന്ന.